ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ചേച്ചിക്ക് ആദ്യം എൻ്റെ കുട്ടികളോട് പറയാനുള്ളതാണ്, ഇതൊന്നും കണ്ട് നിങ്ങൾ പകയ്ക്കരുത്. കാരണം ഇപ്പോൾ പിന്നെ അംബാനിയുടെ കുടുംബത്തിൽ വിവാഹം നടന്ന് അവരുടെ ഡ്രസ്സിൻ്റെ വില 50 കോടിയുടെ വില, 5000 കോടിയുടെ വില എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. കർത്താവ് പറയുന്നു, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചാൽ എന്തു ഫലം? അതുകൊണ്ട് അന്നന്നത്തെ വസ്ത്രവും അപ്പവും ആഹാരവും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഉടുക്കാനും ഉണ്ണാനും കിടക്കാനും ഒരിടമുണ്ടെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുത്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുക. അവൻ്റെ വരവിനെ കാത്തിരിക്കാനാണ് കർത്താവ് നമ്മോട് പറയുന്നത്. കർത്താവ് വരും, തീർച്ചയായും. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സ്വർഗത്തിലേക്ക് ആനയിച്ച് യുഗയുഗാന്ത്യത്തോളം നമ്മൾ കർത്താവിനോട് കൂടെ അവിടുത്തെ വാഴ്ത്തി സ്തുതിക്കും, മാലാഖമാരോട് കൂടെ. ഈ ഒരു ഉറച്ച ബോധ്യത്തിൽ നമ്മൾ ഓരോരുത്തരും മുൻപോട്ട് പോവുക. നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതായത് യേശു നടന്ന വഴിയെന്ന് പറയുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് ഗത്സമേൻ അനുഭവമാണ്. രക്തം വിയർത്ത് ഒറ്റപ്പെട്ട അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിലും രക്തം വിയർക്കുന്ന വേദന ശരീരത്തിനും മനസ്സിനും ഉണ്ടായേക്കാം, മറ്റുള്ളവരുണ്ടാക്കി തന്നേക്കാം. പക്ഷേ പൂർണ്ണമായും നിങ്ങൾ മനസ്സിലാക്കുക, യേശുവിൻ്റെ വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഞാൻ ഈ ഗത്സമേൻ അനുഭവത്തിൽ രക്തം വിയർക്കാൻ ദൈവത്തോടൊപ്പമാണ്. കർത്താവ് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് കൂടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ അവനെ ക്രൂശിക്കുക. നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ ആയിരിക്കാം. നമുക്ക് ചുറ്റുവട്ടത്തുള്ള ചിലപ്പോൾ ഭർത്താവാകാം, ഭാര്യയാകാം, ബന്ധുമിത്രാദികളാകാം, ജോലി സ്ഥലത്തെ ആളുകളാകാം. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, കർത്താവ് ഒന്നേ നമ്മോട് പറയുന്നുള്ളൂ, അവരോ ഇവരോ ചെയ്യുന്നത് നീ നോക്കണ്ട. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല, പിന്നെയോ നീതിയോടെ വിധിക്കുന്നവനെ തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. എൻ്റെ ദൈവം അറിഞ്ഞിട്ടാണ് ഇതെൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. അതെൻ്റെ നന്മയ്ക്കാണ്. അതിൻ്റെ പിന്നിൽ ദൈവം ഒരു നന്മ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പൂർണ്ണമായും എൻ്റെ പൊന്നുമക്കൾ വിശ്വസിക്കണം. കർത്താവ് കുരിശിൽ മരിച്ച ഒരു നിമിഷം എൻ്റെ മക്കൾ ചിന്തിച്ചു നോക്കുവോ? എലോയി എലോയി ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചു പോയി.
നമുക്ക് എത്ര വിശ്വാസികളാണെങ്കിലും ചില നേരത്തെ ദൈവത്തിൽ പോലും നമ്മൾ അവിശ്വസിച്ചേക്കാം. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് തോന്നിയേക്കാം. അങ്ങനത്തെ നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകും. യേശുവും ആ പാഠമാണ് നമ്മെ പഠിപ്പിച്ചത്. എലോയി എലോയി ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഹല്ലേലൂയ. അതുകൊണ്ട് അത്തരം മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ ഉത്തിതനായി പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നുകൊണ്ട് നമ്മുടെ ഇടയിൽ സഞ്ചരിക്കുന്ന ആ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നും ഞാൻ ഏകനല്ലെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ഇപ്പം ഇന്ന് ചേച്ചി പ്രധാനമായിട്ടും പറയാൻ പോകുന്നൊരു വിഷയം എന്താ വെച്ചാൽ നന്ദിയുള്ള മക്കളായിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. നമ്മൾ ദാവീദിനെ കുറിച്ച് കാണുന്നുണ്ട്. അങ്ങനെ കാണുമ്പം ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും വേദനയിലൂടെയുമാണ് ദാവീദ് കടന്നുപോയത്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അന്നത്തെ രാജാവ് സാവൂൾ കൊല്ലാനോടി ഓടിപ്പിക്കുകയാണ്. ഓടിപ്പോകുന്ന സമയത്ത് കൂടെ നിന്ന് സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജോനാഥൻ. നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, എൻ്റെ അപ്പനോട് ഞാൻ നിന്നെക്കുറിച്ച് നല്ലത് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്ന ജോനാഥൻ. ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ആ യുദ്ധങ്ങളിലെല്ലാം ജോനാഥനും വധിക്കപ്പെട്ടു. നന്ദിയുള്ള ആ ഒരു ഹൃദയം ദാവീദിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് ചെയ്തു എന്നറിയോ? അവൻ്റെ കൊട്ടാരത്തിൽ, ദാവീദിന്റെ കൊട്ടാരത്തിൽ സീബ എന്ന് പറയുന്ന ഒരു ഭൃത്യനുണ്ടായിരുന്നു. ദാവീദ് അന്വേഷിക്കുകയാണ്. സ്വസ്ഥമായി കഴിഞ്ഞപ്പം, സിംഹാസനത്തിലേറിക്കഴിഞ്ഞ ആദ്യം ദാവീദ് അന്വേഷിക്കുന്നത് ജോനാഥന്റെ ഭവനത്തിൽപ്പെട്ട ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോന്ന്, സാവൂളിൻ്റെയോ ജോനാഥൻ്റെയോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇവിടെ സീബ എന്നൊരു ഭൃത്യനുണ്ട്, പുള്ളിക്കാരൻ അവരുടെ വീട്ടിലെ ഭൃത്യനായിരുന്നു എന്ന്, നമ്മുടെ കൊട്ടാരത്തിൽ ഇന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ പണിക്കാരനായിട്ടുണ്ടെന്ന്. അവനെ വിളിക്കാൻ പറഞ്ഞു. അവനടുത്ത് വന്നു. നിനക്ക് ജോനാഥനെയും കുടുംബത്തിലും ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ എന്ന് നിനക്കറിയാൻ പറ്റുമെന്ന്. യജമാനനെ, ഒരാളുണ്ട് അവിടെ. പുള്ളിക്കാരൻ സാവൂളിൻ്റെ മകനായ ജോനാഥൻ്റെ മകൻ മെഫിബോഷത്ത്, അങ്ങനെ ഒരാളുണ്ട് അവിടെയെന്ന്. അപ്പോ ദാവീദ് പറയാണ്, പിന്നെ ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിലുള്ള ആളെ എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ, ദയ കാണിക്കാൻ. അങ്ങനെ പുള്ളിക്കാരൻ സീബ പോയി ഈ കുട്ടിയെ, മെഹബോഷത്ത് എന്നാണ് പേര്, അവനെ ദാവീദിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ദാവീദ് അവനോട് പറഞ്ഞു, ഭയപ്പെടണ്ട. പുള്ളിക്കാരൻ പേടിച്ച് വന്നിട്ട് ഇങ്ങനെ അടിയനിതാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊഴുത് നിൽക്കുകയാണ് രാജാവിൻ്റെ മുൻപിൽ. നീ പേടിക്കണ്ട എന്നിട്ട് പറയാണ്, നിന്റെ പിതാവായ ജോനാഥനെ പ്രതി ഞാൻ നിന്നോട് ദയ കാണിക്കും.
എന്താണ് കർത്താവ് പറയുന്നത്? നമ്മളിപ്പം ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ വരും തലമുറയ്ക്ക് കുറേ സ്വത്ത് സമ്പാദിച്ചു വെക്കലല്ല നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും കർത്താവിൻ്റെ വചനമനുസരിച്ച് പിന്നെ വചനം വായിച്ചും ധ്യാനിച്ചും വിശുദ്ധ ബലിയിൽ പങ്കെടുത്തും ജപമാല ചൊല്ലിയും ആത്മീയ തലത്തിൽ നമ്മൾ ശക്തിയുള്ളവരും അഭിവൃദ്ധി പ്രാപിക്കുന്നവരുമായി മാറാൻ നോക്ക്. അത് നിങ്ങളുടെ തലമുറയ്ക്ക് നിങ്ങൾ കരുതി വെക്കുന്ന ഒരു നിധിയാണ്. അതാണ് വലിയ കാര്യം. നമ്മൾ നല്ലവരായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തലമുറയോട് കർത്താവ് കാരുണ്യം കാണിച്ചിരിക്കും. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കണം, എന്നിട്ട് അത് ആർക്കും കൊടുക്കാതെ ലക്ഷങ്ങളുടെ ഡ്രസ്സ് ഇട്ടിട്ടും ലക്ഷങ്ങൾ, ഇതൊന്നുമല്ല മക്കളെ പ്രധാനം. അതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല. അവിടെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, ധനവാൻ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതിന് സമമാണ് സ്വർഗത്തിൽ കയറണമെങ്കിൽ എന്ന്. അതുപോലെ നമ്മൾ ലാസറിന്റെയും ധനവാന്റെ ഉപമ കാണുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള വ്യക്തികളോടാണ് കർത്താവ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നീ അവിടെ എല്ലാ സുഖ സൗകര്യം അനുഭവിച്ചല്ലോ, ഇനി ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ അഗ്നി തടാകത്തിലേക്ക് തള്ളാമെന്ന്. അതുകൊണ്ട് ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം. സുഖസൗകര്യങ്ങൾ, സുഖലോലുപത തെല്ലു കുറയ്ക്കുക. Praise the Lord. വീണ്ടും നമുക്ക് ഇവിടേക്ക് വരാം. ദാവീദിന്റെ മെഫിബോഷത്ത് പുള്ളിക്കാരനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, രാജാവ് സാവൂളിന്റെ ഭൃത്യൻ സീബയെ വിളിച്ചു. എന്നിട്ട് പറയണ്, നീ ഇവന്റെ പകുതി സ്ഥലങ്ങൾ, യോനാഥന്റെ സ്ഥലം മുഴുവൻ നീ ഇവന് കൊടുക്കണം. അവിടെ പോയിട്ട് നീയും നിന്റെ മക്കളും, 15 മക്കളുണ്ട് സീബയ്ക്ക്, അവിടെ പോയിട്ട് നിങ്ങൾ പോയിട്ട് ജോലി ചെയ്തിട്ട് ഇവരുടെ തലമുറയ്ക്ക് വേണ്ടത് മുഴുവൻ ഇവരുടെ കുടുംബത്തെ എത്തിച്ചു കൊടുക്കണമെന്ന് ജോനാഥന്റെ മകനെ. കേട്ടോ മക്കളെ? എന്നിട്ട് പറയുക, നീ എന്നും എന്നോടൊപ്പം ഭക്ഷിക്കും. ഈ ഭൂമി മുഴുവൻ, സാവൂളിന്റെ ഭൂമി മുഴുവൻ ഞാൻ നിനക്ക് മടക്കിത്തരും. ജോനാഥന്റെ മകനോട് ദാവീദ് പറയണം. കൊട്ടാരത്തില് അടുത്ത വചനം പറയാണ്, നീയും മക്കളും ദാസന്മാരും കൃഷി ചെയ്ത് നിന്റെ യജമാനന്റെ മകന് ഭക്ഷണത്തിന് വക കൊണ്ടുവരണമെന്ന് സീബോട് പറഞ്ഞു. മെഫീബോശെത്ത് എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കും. സീബയ്ക്ക് 15 പുത്രന്മാരും 20 ദാസന്മാരും ഉണ്ടായിരുന്നു. അവരോട് പോയി അവിടെ പണിയെടുക്കാൻ പറയാണ് രാജാവ്. അങ്ങനെ രാജാവിൻ്റെ പുത്രന്മാരിൽ ഒരുവനെ പോലെ മെഫീബോശെത്ത് ദാവീദിന്റെ മേശയിൽ ഭക്ഷിച്ചു പോന്നു. മെഫീബോശത്തിന് ഒരു കൊച്ചുമകനുണ്ടായിരുന്നു, മീക്ക. സീബയുടെ വീട്ടിലുണ്ടായിരുന്നവരെല്ലാം മെഫീബോശത്തിന്റെ ദാസന്മാരായി തീർന്നു. അങ്ങനെ മെഫീബോശെത്ത് ജെറുസലേമിൽ പാർത്ത് എപ്പോഴും രാജാവിൻ്റെ മേശയിൽ ഭക്ഷണം കഴിച്ചു പോന്നു. അവൻ്റെ 2 കാലിനും മുടന്തായിരുന്നു. അതായത് നമ്മൾ നമ്മുടെ ഭാഷയിൽ പറയില്ലേ ഞൊണ്ടുകാലൻ എന്നൊക്കെ, അങ്ങനെ കാലുകൾക്ക് മുടന്തുള്ള ഒരു വ്യക്തിയായിരുന്നു ജോനാഥൻ്റെ മകൻ. പക്ഷെ തപ്പിപ്പിടിച്ച് ആ സിംഹാസനത്തിൽ കൊട്ടാരത്തിൽ കയറിയ ഉടനെ തന്നെ ദാവീദ് ചെയ്ത പണിയാണ് കണ്ടത്. മക്കളെ, നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത സമയത്ത് നിങ്ങളെ സഹായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഓർക്കണം. നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ ചിലപ്പോൾ ഒന്നും പറ്റിയില്ലായിരിക്കും. അവർക്ക് വേണ്ടി നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ അവരെ ഓർത്തിരിക്കണം. കർത്താവാണ് അവരുടെ കരങ്ങളിലൂടെ നിങ്ങളെ സഹായിച്ചതെന്ന് നിങ്ങൾ മറന്നു പോകരുത്. വന്ന വഴി മറക്കാതിരിക്കുക. Praise the Lord. നമ്മളെ സഹായിച്ചവരെ തിരിച്ച് സഹായിക്കാൻ കഴിവുണ്ടെങ്കിൽ സഹായിക്കുക. Praise the Lord. നമ്മൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 12 മുതലുള്ള തിരുവാക്യങ്ങൾ നമ്മൾ കാണുന്നു. നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പിന്നെ മോനിക്ക പുണ്യവതിയുടെ മകൻ്റെ പേരായിരുന്നു വിശുദ്ധ അഗസ്റ്റീനോസ്. പുണ്യവാൻ ഇങ്ങനെ എന്താ പറയുക, ശരിയില്ലാത്തൊരു ജീവിതം നയിച്ചു പോരുമായിരുന്നു. പുണ്യവതി 36 വർഷമാണ് പ്രാർത്ഥിച്ചത്. നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഞാൻ ഒരു ഉദാഹരണത്തിന് എൻ്റെ മക്കളോട് പറയാണ്, 12 വർഷമാണ് എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരൻ മടങ്ങി വന്നിരിക്കുന്നത്. നിങ്ങളൊരു കുടുംബത്തിലേക്ക് ദൈവം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, ഒരു ഭാര്യയെ തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഭർത്താവിനെ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ മക്കൾക്കൊക്കെ വേണ്ടി അവരുടെ ആത്മാവിനെ നേടാനാണ് ദൈവം നിങ്ങളെ കുടുംബത്തേക്ക് അയച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. അതിനകത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ തോന്നിയതുപോലെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അഗസ്റ്റീനോസ്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ രാത്രി കർത്താവ് വന്ന് സ്വപ്നത്തിലൊരു വചനം കൊടുക്കുകയാണ്. അതിങ്ങനെയായിരുന്നു, 13:12, രാത്രി കഴിയാറായി. എന്ന് വെച്ചാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ നിന്ന് കഴിയാറായി. കാരണം നിന്റെ അമ്മയുടെ പ്രാർത്ഥന നിന്നെ മാറ്റിയിരിക്കുന്നു. പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കുക. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ 6 കാര്യമാണ് അവിടെ പറഞ്ഞത്. അന്ധകാരത്തിൻ്റെ പ്രവൃത്തി. നമ്മൾ വിചാരിക്കുക കലഹം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അസൂയ തോന്നുക, അതല്ലെങ്കിൽ വിഷയാസക്തി. കണ്ടോ, ശരീരത്തിനോടുള്ള ആസക്തി തന്നെ, അതിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതിലെന്തോരം സുഖിക്കണം, അതിൽ സുഖിച്ചു കൊണ്ടിരിക്കുക. അത് ലൈംഗിക വീഴ്ച ചെയ്യാനും പാപം തന്നെയാണ്. എപ്പോഴെപ്പോഴും ഈ ഒരു പണി തന്നെ. ആവശ്യത്തിന് അതൊക്കെ മാറ്റി ആത്മീയ മക്കളാക്കി മാറാൻ നോക്കണം. വീണ്ടും പറയാണ്, സുഖലോലുപത. എത്ര സുഖിച്ചാലും പോരാ, എത്ര കിട്ടിയാലും പോരാ, എന്നാലും പിറുപിറുക്കും. കർത്താവ് തന്ന ഓരോ കാര്യങ്ങൾക്കും ഒരു കടലാസിൽ എഴുതി വെക്കുക. AC തന്ന ഈശോയ്ക്ക് നന്ദി സ്തുതി ആരാധന, വീട് തന്ന ഈശോയ്ക്ക് നന്ദി സ്തുതി ആരാധന, സോളാർ തന്ന ഈശോയ്ക്ക് നന്ദി സ്തുതി ആരാധന, കാറ്, TV, oven, fridge തന്ന ഈശോയ്ക്ക് നന്ദി സ്തുതി ആരാധന. ഇതൊക്കെ കൊതിയോടെ തൊട്ടപ്പുറം ഇപ്പുറം നിന്ന് നോക്കി നിൽക്കുന്ന മക്കളുണ്ടെന്ന് നിങ്ങൾ ഓർക്കുക. ഇത് നന്ദി പറയുക കർത്താവിനോട്. രണ്ട് കാല് തന്നിട്ടുണ്ടോ? കണ്ടുവോ, ആ ജോനാഥൻ്റെ മകന് രണ്ട് കാലുണ്ടായിരുന്നില്ല. കാല് തന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? നന്ദി പറയൂ കുട്ടികളെ. അവസാന വചനം പറയാണ്, കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ.
ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. Praise the Lord. ആത്മീയ മക്കളായി തീരാൻ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.